നമുക്കറിയാം, ഇക്കാലം അത്രയും നമ്മളെല്ലാവരും വാട്സാപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതുപോലെ തന്നെ അതിൽ വരുന്ന സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ, പ്രൈവസി സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇതര ഭാഷക്കാർക്ക്, അതായത് ഇംഗ്ലീഷ് അറിയാത്ത ഇതര ഭാഷക്കാർക്ക് മനസ്സിലാക്കിയെടുക്കാനും വായിച്ചെടുക്കാനും വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ കാലഘട്ടമൊക്കെ മാറി ഇനി നമ്മുടെ ലാംഗ്വേജിൽ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു പുതിയ അപ്ഡേറ്റ് വന്ന വിവരം പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതുമാത്രമല്ല, ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ വാട്സപ്പിൽ വരുമ്പോൾ അതൊരിക്കലും തന്നെ നിങ്ങൾക്ക് മിസ്സാതിരിക്കാനും ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ താഴെ സെറ്റിംഗ്സ് കാണാം, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ, എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിലാണ് ഉള്ളത്. ഇവിടെ പ്രൈവസി എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വാട്സാപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവരെന്ത് ചെയ്യും? ഇവിടെ അഡ്വാൻസ്ഡ് എന്ന ഭാഗത്ത് കണ്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഈ ഭാഷ നമുക്ക് അറിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അതിനായിട്ട് നമ്മുടെ വാട്സാപ്പിൽ തന്നെ ഒരു അടിപൊളി സെറ്റിങ്സ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ വീണ്ടും ഞാൻ വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ, ആപ്പ് ലാംഗ്വേജ് എന്ന ഓപ്ഷൻ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇൻബിൽട്ടായിട്ട് ഇവിടെ ഇംഗ്ലീഷിലാണ് ഉള്ളത്, പക്ഷേ എല്ലാ ഭാഷകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഞാനിപ്പോൾ മലയാളം സെലക്ട് ചെയ്യാണ്. ഓക്കെ, മലയാളം സെലക്ട് ചെയ്തു. ഇപ്പോൾ കംപ്ലീറ്റ് മലയാളത്തിലേക്ക് മാറി. ഇനി വാട്സപ്പിൽ ഏത് അപ്ഡേറ്റ് വേണമെങ്കിലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ ക്രമീകരണം എന്ന ഭാഗത്താണ് ഞാൻ ക്ലിക്ക് ചെയ്തത്. കണ്ടോ, ഇവിടെ എല്ലാം മലയാളത്തിലാണ്. ഇവിടെ സ്വകാര്യത എന്ന പ്രൈവസി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മുടെ ലാംഗ്വേജിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കി അതിൻ്റേതായ രൂപത്തിൽ വാട്സപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരു സൗകര്യം വാട്സപ്പിൽ ഉള്ളപ്പോൾ നമ്മൾ എന്തിന് അറിയാത്ത ഭാഷ തിരഞ്ഞെടുക്കണം? ഇനി ഇംഗ്ലീഷ് അറിയുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ നമുക്ക് നമ്മുടെ തന്നെ ലാംഗ്വേജ് തിരഞ്ഞെടുത്തുകൂടെ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇനി വാട്സപ്പിൽ വരുന്ന പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കാൻ ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്രമീകരണം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് വരിക. നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തത് ഇവിടെ ആപ്പ് ഭാഷ എന്ന ഭാഗത്താണ്. ഓക്കെ, അതിൽ നിന്ന് കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ആപ്പ് അപ്ഡേറ്റുകൾ എന്ന ഭാഗം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെ 3 ഓപ്ഷനുകളുണ്ട്. ഓട്ടോ അപ്ഡേറ്റ് വാട്സാപ്പ് എന്ന ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെ Auto update over any network. നിങ്ങൾ വൈഫൈ കണക്ട് ചെയ്യുമ്പോഴും ഡാറ്റ കണക്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ അതാത് സമയത്ത് വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് ഇവിടെയും നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വാട്സാപ്പിൽ വരുമ്പോൾ ഒരിക്കലും തന്നെ നിങ്ങൾക്കത് മിസ്സാകുകയില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും സെറ്റപ്പുകളും ഒക്കെ നിങ്ങൾ വാട്സാപ്പിൽ ചെയ്തു വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾ ഇനി മുതൽ വാട്സാപ്പ് ഉപയോഗിക്കുക. ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച്, ഈ ഒരു ഫീച്ചറിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി മുതൽ നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.